ഞങ്ങളിന്ന് ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്. ചൂരക്കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അതിന് നമ്മൾ അരമുറി തേങ്ങ പൂണ്ടിട്ട് ഇതിൽ അരയ്ക്കാൻ പോവുകയാണ്. ഞാൻ പൂണ്ടിട്ട് അരയ്ക്കുള്ളൂ, ചിരകിയിട്ട് അരയ്ക്കില്ല. ഒന്ന് കുത്തി ചതച്ചെടുത്തും കൊണ്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്തതിന് ശേഷം നമുക്ക് കറി വയ്ക്കാം. നമ്മളതൊന്ന് ചൂടാക്കിയെടുക്കാം. എന്താ ചതച്ചത് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല നമുക്കിടാം, കുറച്ച് ചെറിയുള്ളി ഇടാം, കുറച്ച് നമുക്ക് വലിയ ജീരകം ഇടാം പാകത്തിന്. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ തേങ്ങ ചിരവില്ല, ഇങ്ങനെ മിക്സിയിലിട്ട് ചതച്ചതിൻ്റെ ശേഷം ഞാനിങ്ങനെ ചെയ്യണം. ഒന്ന് ചൂടാക്കിയെടുക്കണം. നല്ല ഒന്ന് മണം വരുന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുക്കാം. തീ കുറച്ച് വെച്ച് ചൂടാക്കണം. നമുക്കൊന്ന് ചൂരക്കറിയാണ് വെക്കാൻ പോകുന്നത്.
ഇതിലേക്കിപ്പം നമ്മൾ മല്ലിപ്പൊടി മാത്രം ഇതിൽ ചേർത്തുന്നുള്ളൂ. ബാക്കി അതിലേക്ക് ചേർത്താൽ നമുക്ക് അടുപ്പിൽ വെക്കുമ്പോൾ താളിക്കുമ്പോൾ നമുക്ക് അതിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയും രണ്ട് ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും വലിയ ജീരകവും ഇതിട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങയും ഇട്ട് നമുക്ക് തേങ്ങന്റെ കൂടെ അതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായി ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് അവിടെ വെച്ചിട്ട് നമുക്ക് കറിക്കുള്ളത് താളി കറിക്കുള്ളത് വെക്കാം. നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കത് ഓഫാക്കി വെക്കാം, ഇറക്കി വെക്കാം. ഇറക്കി വെക്കാൻ പോകുമ്പോൾ നമുക്കതിൽ കുറച്ച് മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ട് ഒന്ന് ചൂടാകണം. മല്ലിപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടണം. അങ്ങനെ നന്നായിട്ടൊന്ന് ഒന്ന് ചൂടാകണം. നല്ല കുറച്ച് വെച്ച് തീ കുറച്ച് വെച്ചിട്ട് വേണം അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ. നമുക്കൊന്ന് ഇറക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് ചട്ടി വെക്കാം, പാന വെക്കാം. ഇതിലേക്ക് നമുക്ക് പാന വെച്ച് കൊടുക്കാം.
നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. അതുപോലെ നിങ്ങളും വെച്ച് നോക്കണം. നമുക്കതിലേക്ക് ഉള്ളി, ചെറിയുള്ളി ഒരു അഞ്ചെണ്ണം, വലിയുള്ളി ഒരു അരമുറി, പിന്നെ രണ്ട് പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല രണ്ടെണ്ണം ഒക്കെ കൂടി നമുക്കിതിൽ മൂപ്പിക്കാം. നമുക്കിതൊക്കെ കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇതിൽ ചേർത്തേണ്ടതാണ്. മുളക് പൊടി അതിൽ ചേർക്കാൻ പറ്റില്ല. ഇത് മൂത്തതിൻ്റെ ശേഷം നമുക്ക് തക്കാളി വാരിയിടാം. തക്കാളി ഇടാം. ഇതൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് വതങ്ങിക്കോട്ടെ. നമുക്കിത് തുറന്നു നമുക്ക് ഇത് കൊണ്ട് തക്കാളി ഇട്ടു, ഇതായി. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇടാം. ഇതിലാണ് മുളക് പൊടി ഇടുക. നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇടാം. പാകത്തിന് മഞ്ഞൾപ്പൊടി. പാകത്തിന് നമുക്ക് പുളി ചേർക്കാം. പുളി ചേർക്കാം. കുറച്ച് പുളി വെള്ളത്തിലിട്ട് നമ്മൾ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. അധികം ആകരുത്, കുറച്ച് പുളി എടുത്താൽ മതി എല്ലാത്തിനും, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് പുളിയായി നന്നായില്ല. അപ്പം നമുക്കിതിലേക്ക് പുളി ഒഴിക്കാം. പുളി ഒഴിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിടാം. കുറച്ച് ഉപ്പിടാം, പാകത്തിന് ഉപ്പിടാം. എന്നിട്ട് നമ്മൾ ഈ മീനിനെ മീൻ ഒരു അഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് വെച്ച മീനാണ്. എന്നാലും അത് ചുവര ഇറങ്ങിയിട്ടേ ഇരിക്കും. അതൊരു ചൂരയാണ്. ഒന്നും കൂടെ കഴുകണം, ആറാമത്തെ പ്രാവശ്യം കഴുകുക. നമുക്കതിൽ നിന്ന് ആറ് പ്രാവശ്യമായി കഴുകണം. എനിക്ക് ആ ചോര പിടിക്കില്ല. ഇതിലേക്ക് നമുക്ക് ഈ ചൂര മീൻ അതിൽ വാരിയിടാം. അതിലേക്ക് വാരിയിട്ടിട്ട് നമുക്കൊന്ന് കത്തിച്ച് വിടാം. എന്നിട്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങയിലേക്ക് മല്ലിപ്പൊടിയും ജീരകവും മാത്രം ഇട്ട് നമ്മൾ ഒന്ന് ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയതാണ്. നല്ല മണം വരുന്ന വരെ ഒന്ന് ചൂടാക്കണം.
നമുക്ക് ഇതൊന്ന് വേവട്ടെ. നമുക്കിതങ്ങനെ ഒന്ന് മൂടി വെക്കാം. ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്കത് അരച്ച് ചേർക്കാം. നമുക്കിത് നന്നായി ഇത്തിരി നല്ല വേവുള്ള മീനാണ്. അപ്പം നമുക്കിതിലേക്ക് തേങ്ങ ഒഴിക്കാം. തേങ്ങ വറുത്തരച്ചതാണ്. തേങ്ങയും വലിയ ജീരകവും കറിവേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും കൂടെ ചൂടാക്കി വറുത്തെടുത്തതാണ്. ആ ഇതിനെ അതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ വെച്ച് നോക്കണം. ഇനി ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ വെച്ച് നോക്കണം. വറുത്തരച്ച് വെക്കുമ്പോഴാണ് ടേസ്റ്റ്. തേങ്ങൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി ഇട്ട് വറുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിൽ മീൻ കറി വെക്കുമ്പോൾ നമ്മൾ മൂപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ബാക്കി മല്ലിപ്പൊടി മല്ലിപ്പൊടി വലിയ ജീരകം, ഉള്ളി, കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ തേങ്ങയിലിട്ടിട്ട് വലിയ ജീരകം ഇടണം. എല്ലാം കൂടിയിട്ട് ഇട്ട് മൂപ്പിച്ച അരച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ മൂപ്പിച്ചതിൻ്റെ കൂടെ മീനൊക്കെ മീനിട്ട് കൊടുക്കണം. മീനിട്ട് കൊടുത്ത് വെന്തതിൻ്റെ ശേഷം നമുക്ക് ഈ തേങ്ങ ഒഴിക്കാൻ പാടുള്ളൂ. നമുക്കൊന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് മക്കളെ ഇതുപോലെ വെക്കണം, വെച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
മൂപ്പിക്കുമ്പോൾ ഇടണം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. ബാക്കി മല്ലിപ്പൊടിയൊക്കെ നമ്മൾ തേങ്ങന്റെ കൂടെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അരച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കറിയായി. നമുക്ക് ഓഫാക്കി വെക്കാം. ഓഫാക്കി വെക്കാം.